അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്താനുള്ള വിവാദ റുവാണ്ട പദ്ധതി റദ്ദാക്കാൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി KEIR STARMER. പ്രധാനമന്ത്രിയായതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ തീരുമാനം അങ്ങനെ പുറത്തുവന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്നിന് ശേഷം അനധികൃതമായി യു കെയിലേക്ക് കുടിയേറിയവരെ ആഫ്രിക്കൻ രാജ്യമായ റുവാണ്ടയിലേക്ക് നാടുകടത്താനുള്ള സർക്കാരിന്റെ പദ്ധതി വലിയ വിവാദങ്ങൾ തന്നെയാണ് ഉണ്ടാക്കിയത്. മുൻ പ്രധാനമന്ത്രി ഋഷി സുനകായിരുന്നു പദ്ധതിയുടെ ഉപജ്ഞാതാവ്. റുവാണ്ട പദ്ധതി മരിച്ചതാണെന്നും തുടങ്ങും മുൻപേ ഒടുങ്ങിയതാണെന്നാണ് ആദ്യ മന്ത്രിസഭാ യോഗത്തിനു ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ KEIR STARMER പറഞ്ഞത്. ഇത്തരം സൂത്രപ്പണികളുമായി മുന്നോട്ടു പോകാനാവില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പദ്ധതി റദ്ദാക്കുമെന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ തന്നെ അദ്ദേഹം വ്യക്തമാക്കിയതാണ്. ആയിരത്തിലേറെ ഇന്ത്യക്കാരെയും ബാധിക്കുന്നതായിരുന്നു ഈയൊരു പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആയിരത്തിലേറെ ഇന്ത്യക്കാർ യൂറോപ്പിൽ നിന്ന് ഇംഗ്ലീഷ് ചാനൽ വഴി ചെറു ബോട്ടുകളിൽ യു കെയിലേക്ക് കടന്നെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇതുവരെ പദ്ധതിക്കായി മൂന്ന് പോയിന്റ് രണ്ട് കോടി പൗണ്ടാണ് ബ്രിട്ടീഷ് സർക്കാർ ചെലവഴിച്ചത്. പദ്ധതി റദ്ദാക്കുന്നതോടെ ഈ പണം മുഴുവൻ വെള്ളത്തിലാകുന്ന അവസ്ഥയാണ്. അതേസമയം BRITAIN ഇൽ പതിനാല് വർഷത്തെ കൺസർവേറ്റീവ് ഭരണത്തിന് അന്ത്യം കുറിച്ചാണ് പ്രതിപക്ഷ ലേബർ പാർട്ടിക്ക് തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം നേടാനായത്. ലേബർ പാർട്ടി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവുമായ സർ കിയർ റോഡ്നി സ്റ്റാർമറായിരുന്നു പുതിയ പ്രധാനമന്ത്രിയായി വന്നത്. അറുന്നൂറ്റമ്പത് അംഗ പൊതുസഭയിൽ ലേബർ പാർട്ടി നാനൂറ്റി പന്ത്രണ്ട് സീറ്റാണ് നേടിയത്. ഭൂരിപക്ഷത്തിന് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റ് മതി. BRITAIN ഇലെ ഒരു പാർട്ടി നേടുന്ന ഏറ്റവും വലിയ വിജയമാണിത്. പ്രധാനമന്ത്രി ഋഷി സുനകിന്റെ കൺസർവേറ്റീവ് പാർട്ടിക്ക് വെറും നൂറ്റി ഇരുപത്തൊന്ന് സീറ്റാണ് കിട്ടിയത്. ചരിത്രത്തിലെ ഏറ്റവും വലിയ തകർച്ച. നിലവിലുള്ള സഭയിലെ ഇരുന്നൂറ്റി രണ്ട് സീറ്റാണ് ലേബർ പാർട്ടി ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ചത്. കൺസർവേറ്റീവ് പാർട്ടിക്ക് മുന്നൂറ്റി നാൽപ്പത്തിനാല് സീറ്റുണ്ടായിരുന്നു. സുനക് ബക്കിംഗ്ഹാം കൊട്ടാരത്തിൽ ചാൾസ് മൂന്നാമൻ രാജാവിനെ സന്ദർശിച്ച് രാജി സമർപ്പിച്ചിരുന്നു. പിന്നാലെ കിയർ സ്റ്റാമറും ചാൾസ് രാജാവിനെ സന്ദർശിച്ചു. രാജാവ് മുമ്പാകെ സ്റ്റാമർ പ്രധാനമന്ത്രിയായി ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്തു. സുനകിന് കൺസർവേറ്റീവ് പാർട്ടി നേതൃസ്ഥാനവും നഷ്ടമാകും. പുതിയ നേതാവിനെ തെരഞ്ഞെടുക്കും വരെ അദ്ദേഹം സ്ഥാനത്ത് തുടരും. സുനക് ജയിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ പതിനൊന്ന് മന്ത്രിമാർ പരാജയപ്പെട്ടു. ബ്രിട്ടീഷ് തെരഞ്ഞെടുപ്പിൽ ഇത്രയധികം മന്ത്രിമാർ തോൽക്കുന്നത് റെക്കോർഡാണ്. പാർട്ടിയുടെ മുൻ പ്രധാനമന്ത്രി ലിസ് ട്രസും തോറ്റു. തൊണ്ണൂറ്റിയേഴിൽ ഏഴ് മന്ത്രിമാർ തോറ്റതാണ് മുൻ റെക്കോർഡ്. മറ്റു കക്ഷികൾ ലിബറൽ ഡെമോക്രാറ്റിക് എഴുപത്തൊന്ന്, സിൻഫീൻ ഏഴ്, റിഫോം യു കെ നാല്, ഗ്രീൻ പാർട്ടി നാല്, സ്കോട്ടിഷ് നാഷണൽ പാർട്ടി ഒൻപത്, മറ്റുള്ളവർ ഇരുപത്തിരണ്ട്. അതേസമയം കേരളത്തിന് അഭിമാനമായി ബ്രിട്ടീഷ് പാർലമെന്റിൽ ഇത്തവണ മലയാളി സാന്നിധ്യവും. കോട്ടയം ഓണംതുരുത്ത് സ്വദേശി സോജൻ ജോസഫാണ് ലേബർ ടിക്കറ്റിൽ വിജയിച്ചത്. കൺസർവേറ്റീവ് പാർട്ടിയുടെ കുത്തക സീറ്റായിരുന്ന ആഷ്ഫോർഡിൽ അട്ടിമറി വിജയമാണ് സോജൻ നേടിയത്.